അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിചിത്രമായ ആചാരങ്ങളും കർമ്മങ്ങളും നടക്കുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്ത് ഏറ്റവും മനോഹരമാണ് ഭരിക്കാൻ. രാജാവിന് എല്ലാ നിലയിലുള്ള സുഖവും സൗകര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു പ്രത്യേകമായൊരു കർമ്മം നടപ്പിലാക്കുമായിരുന്നു. രാജാവ് ഭരണം ഏറ്റെടുത്ത് കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ ആ രാജ്യത്തിൻ്റെ അല്പം വിദൂരതയിലുള്ള ഒരു ദ്വീപിൽ കൊടും വനമാണ്, ഹിംസ്രജന്തുക്കളുണ്ട്, കൊടും വിഷമുള്ള പാമ്പുകളുള്ള, എല്ലാ നിലയിലും രാത്രിയേക്കാൾ ഇരുണ്ട് കിടക്കുന്ന ഒരു വനാന്തരത്തിൽ കൃത്യം ഒരു വർഷമാകുമ്പോൾ ഈ രാജാവിനെ ഉപേക്ഷിക്കുകയാണ് പതിവ്. അവിടുത്തെ നിയമവും ആചാരവുമെല്ലാം അപ്രകാരമാണ്, വളരെ വിചിത്രമാണ്. അന്ന് ആ നാട് ഭരിച്ചുകൊണ്ടിരുന്ന രാജാവിൻ്റെ അവസാനത്തെ ദിവസമാണ്. ജനങ്ങളെല്ലാം വളരെ വിഷമത്തോടെ രാജാവിനിങ്ങനെ കൈ കാണിച്ചുകൊണ്ട് യാത്ര പറയുകയാണ്. രാജാവ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം ഇന്നത്തോടുകൂടെ തൻ്റെ ജീവിതം അവസാനിക്കുകയാണ്. ഒരു വർഷമായി താൻ എല്ലാ നിലയിലുള്ള ആർഭാടത്തിലും സന്തോഷത്തിലുമൊക്കെയായിരുന്നു. ഇന്നിതാ ആ ദ്വീപിൽ കൊടിയ വിഷങ്ങളുള്ള ഹിംസ്ര ജന്തുക്കളുള്ള രാത്രിയേക്കാൾ ഇരുണ്ട ആ വനാന്തരത്തിൽ എന്നെ ഉപേക്ഷിക്കും. അങ്ങനെ രാജാവിനെ പോകാൻ മനസ്സില്ലാത്ത രാജാവിനെ കിങ്കരന്മാരെല്ലാവരും കൂടി പിടിച്ചുകെട്ടി വലിയ ബോട്ടിൽ അദ്ദേഹത്തിനെ മറുകരയിൽ, അതല്ലെങ്കിൽ ആ ദ്വീപിലെത്തിക്കുകയാണ്. അങ്ങനെ ദ്വീപിലെത്തിച്ചുകൊണ്ടവർ തിരിച്ചു വരുമ്പോൾ തന്നെ രാജാവിനെ ആ കാട്ടിലെ ഏതോ വലിയ ഹിംസ്ര ജന്തു പിടിച്ചു തിന്നുന്ന അലർച്ച അവർ കേൾക്കുകയുണ്ടായി. ഇനി ഒരു വർഷത്തേക്കിനി തെരഞ്ഞെടുക്കണം തങ്ങളുടെ രാജ്യം ഭരിക്കാനുള്ളൊരു രാജാവിനെ. അങ്ങനെ അവർ ഇങ്ങനെ വിഷമിച്ചു കൊണ്ട് വരുമ്പോഴാണ് ബോട്ട് തകർന്ന് ആ സമുദ്രത്തിൽ ഒരാളിങ്ങനെ ബോധരഹിതനായി അള്ളിപ്പിടിച്ചിങ്ങനെ കിടക്കുന്നത് കാണാനിടയായത്. അപ്പോൾ രാജകിങ്കരന്മാർക്ക് ഒരതിശയം തോന്നി, അതിലുപരിയായി കൗതുകവും തോന്നി. നമുക്കേതായാലും രാജാവില്ല, നമ്മുടെ അനാഥമായ രാജ്യത്തിനൊരു രാജാവാക്കാൻ ഇയാളെ നമുക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ബോധരഹിതനായ അയാളെ ബോട്ടിലേക്ക് എടുത്തിട്ടു. എടുത്തിട്ടതിന് ശേഷം ബോധം വന്നപ്പോൾ ആ രാജാവിൻ്റെ കിങ്കരന്മാർ, അതല്ലെങ്കിൽ ആ രാജ്യത്തെ പട്ടാളക്കാർ അയാളോട് പറഞ്ഞു, നിങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ രാജാവാകണമെന്ന്. അയാൾ പറഞ്ഞു, ഒരു കാരണവശാലും ഞാനാകില്ല എന്ന് നിർബന്ധിച്ചു. എല്ലാ നിലയിലുള്ള സുഖവും സൗകര്യവും ആർഭാടങ്ങളും അലങ്കാരങ്ങളും നിങ്ങൾക്കുണ്ട്, ആയതിനാൽ നിങ്ങൾ രാജാവാകണമെന്ന് അയാളോട് പറയുകയാണ്.
അങ്ങനെ അയാൾ അത് ഏറ്റെടുത്തു. അയാൾ ആ രാജാധികാരം ഏറ്റെടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ നാട്ടിലെ വിചിത്രമായ ആചാരങ്ങളെയും കർമ്മങ്ങളെയും കുറിച്ച് അയാൾക്കറിവുണ്ടായത്. അയാൾ ഭയചകിതനായി. താൻ എത്ര വലിയ സുഖത്തിലും സൗകര്യത്തിലും ആർഭാടത്തിലും ജീവിച്ചാലും ഒരു വർഷം കൃത്യം പൂർത്തിയാകുമ്പോൾ തീർച്ചയായും തൻ്റെ ജീവിതവും അവസാനിക്കുമെന്ന് അയാൾക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അയാളിങ്ങനെ ചിന്താകുലനായി, എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുക എന്ന്. ഒരു പഴുതുമില്ല. രാജാവിൻ്റെ അതല്ലെങ്കിൽ ആ നാട്ടിലെ പട്ടാളക്കാർ സശ്രദ്ധം അയാളെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ ഒരു വർഷം അയാൾക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം അയാൾക്ക് ചെയ്യാനും സാധ്യമാകും. അങ്ങനെ അദ്ദേഹം കിങ്കരന്മാരെ അതല്ലെങ്കിൽ പട്ടാളക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ എന്നെയും നിങ്ങളുടെ മുൻ രാജാക്കന്മാരെ ചെയ്തതുപോലെ കൊടിയ വിഷവും ശക്തമായ ഹിംസ്രജന്തുക്കളുമുള്ള രാത്രിയേക്കാൾ ഇരുണ്ട ആ വനാന്തരത്തിൽ നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുമെന്നല്ലേ? അപ്പോൾ ഞാൻ മരിക്കാൻ പോകുന്ന അതല്ലെങ്കിൽ എന്നെ ഉപേക്ഷിക്കാൻ പോകുന്ന ആ വനാന്തരം എനിക്കൊന്ന് കാണണമെന്നാഗ്രഹമുണ്ട്, നിങ്ങൾ കാണിച്ചു തരണമെന്ന് പറയുന്നു. അങ്ങനെ ആ പട്ടാളക്കാർ അദ്ദേഹത്തിന് അവിടെ കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഭയം നിറഞ്ഞതാണ്, വല്ലാത്ത ഭയമാണ്, ഒരിക്കലും അടുക്കാൻ പോലും ആഗ്രഹിക്കുകയില്ല, അത്രയേറെ മോശപ്പെട്ടതാണ്. അങ്ങനെ അദ്ദേഹം അവിടെയൊക്കെ ഇങ്ങനെ പരതിയപ്പോഴാണ് ചില തലയോട്ടികളും എല്ലുകളുമൊക്കെ അദ്ദേഹത്തിന് കാണാനിടയായത്. അദ്ദേഹത്തിന് മനസ്സിലായി ഈ രാജ്യം ഭരിച്ച ആളുകളുടെ അതല്ലെങ്കിൽ രാജാക്കന്മാരുടെ തലയോട്ടികളാണ് എന്നെല്ലാം അയാൾക്ക് കൃത്യമായി മനസ്സിലായി. അയാൾ വന്നിട്ട് തിരികെ കിങ്കരന്മാരോടൊപ്പം താനേൽപ്പിക്കപ്പെട്ട രാജ്യത്തിലേക്ക് അദ്ദേഹം തിരികെ വരികയാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്നും 1000 ശക്തന്മാരായ ആളുകളെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയാണ്. 1000 ശക്തന്മാരായ ആളുകളെ. എന്നിട്ട് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ആ നിർദ്ദേശം ഇപ്രകാരമാണ്: നിങ്ങളുടെ സർവ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട്, ഞാനിപ്പോൾ രാജാവാണ്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ ശക്തിയും എല്ലാ സ്രോതസ്സുകളും ഞാൻ നിങ്ങൾക്ക് നൽകും. ഞാൻ പറയുന്ന ജോലി നിങ്ങൾ ചെയ്യണം. രാജാവിൻ്റെ കൽപ്പനയാണ്, അനുസരിക്കാതെ നിർവാഹമില്ല. പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 1000 മല്ലന്മാർ അതിന് തയ്യാറാകുകയാണ്. അങ്ങനെ 1000 മല്ലന്മാരോട് രാജാവ് പറയുകയാണ്, നിങ്ങൾ ഇന്ന് ആ ദ്വീപിൽ പോയിട്ട് അവിടെയുള്ള കാട് വെട്ടിത്തെളിക്കുകയും അവിടെയുള്ള വലിയ വിഷപ്പാമ്പുകളെ കൊന്നൊടുക്കുകയും ഹിംസ്ര ജന്തുക്കളെയെല്ലാം നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ കൊന്നൊടുക്കി അവിടെ കാടുകളെല്ലാം വെട്ടിത്തെളിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ തങ്ങളുടെ രാജാവ് നശിക്കാനിടയുള്ള ആ രാജ്യത്തേക്ക് ഈ രാജാവിനോടൊപ്പം അവർ പോകുന്നു. അവിടെയുള്ള വലിയ വലിയ വടവൃക്ഷങ്ങൾ വെട്ടിക്കളയുന്നു. അവിടെയുള്ള വിഷപ്പാമ്പുകളെ ആ കാടും മറ്റുമെല്ലാം വെട്ടിയൊതുക്കിയപ്പോൾ ധാരാളം വിഷപ്പാമ്പുകളെ കണ്ടു. അതിനെയെല്ലാം അവർ ശക്തമായ അമ്പ് പ്രയോഗത്താൽ അവരതെല്ലാം കൊന്നുകളഞ്ഞു. ഹിംസ്രജന്തുക്കളെയും അവർ അവരുടെ ആയുധം ഉപയോഗിച്ച് അവർ കൊന്നുകളഞ്ഞു. ശേഷം രാജാവ് മല്ലന്മാരെയെല്ലാം തിരികെ വിളിച്ചു. തിരികെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ അവിടെ കുറേ പാവങ്ങളായ ആളുകൾക്ക് വേണ്ടി നല്ല വീടുകൾ പണിയണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ അതെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല വീടുകൾ വെക്കാൻ വേണ്ടി അതിന് പ്രാപ്തരായ ആളുകളെ തിരഞ്ഞെടുക്കുകയും അത് നിർമ്മിക്കാൻ വേണ്ടി ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ അവിടെ വീടുകളെല്ലാം അവിടെ വെക്കുകയാണ്. പിന്നീട് വീണ്ടും രാജാവ് കുറേ ആളുകളെ തിരഞ്ഞെടുത്തിട്ട് അവിടെ നല്ല കൃഷികളും അതോടൊപ്പം തന്നെ നല്ല പൂന്തോപ്പുകളുമെല്ലാം നിർമ്മിക്കണമെന്ന് രാജാവ് നിർദ്ദേശിക്കുകയാണ്. അതെല്ലാം ചെയ്തു, അപ്രകാരമെല്ലാം ചെയ്തു. എന്നിട്ട് രാജാവ് തൻ്റെ നാട്ടിലുള്ള, ഇപ്പോൾ താൻ ഭരിക്കുന്ന ആ നാട്ടിലുള്ള വീടില്ലാത്ത അശരണരായ ആലംബഹീനരായ സാധുക്കളായ പാവങ്ങളായ ആളുകളെ തെരഞ്ഞെടുക്കണമെന്നും ആ ലിസ്റ്റുകൾ നമുക്ക് ഹാജരാക്കണമെന്നുമെല്ലാം പറയുകയാണ്. അങ്ങനെ രാജാവിൻ്റെ പട്ടാളക്കാർ കണക്കെടുപ്പ് നടത്തിയിട്ട് വീടുകളില്ലാത്ത പാവങ്ങളായ സാധുക്കളായ ആളുകളെ തിരഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് രാജാവ് പറഞ്ഞു, ഈ ആളുകളെയെല്ലാം അപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ആ വീടുകളിൽ കൊണ്ടുപോയി താമസിപ്പിക്കണമെന്ന് പറയുന്നു. സഹോദരങ്ങളെ, ഇതെല്ലാം ചെയ്തു. രാജാവിൻ്റെ ഒരു വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. തങ്ങൾക്ക് വേണ്ടി എല്ലാ നിലയിലുള്ള സൗകര്യങ്ങളും ചെയ്ത പ്രിയപ്പെട്ട രാജാവ് തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി എല്ലാ നിലയിലുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയും പരിശ്രമിച്ച രാജാവായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്ത് നന്മയിലായി ഇടപെട്ടിരുന്ന, നമ്മളോടൊക്കെ കാരുണ്യത്തോടുകൂടെ ഇടപെട്ടിരുന്ന പ്രിയപ്പെട്ട രാജാവ് ഇന്ന് വിട പറയാൻ പോവുകയാണ്. ആ രാജാവിന് ജീവിതമില്ല. ആ വനാന്തരത്തിൽ ആ വലിയ ദ്വീപിൽ കൊണ്ടുപോയി ഹിംസ്ര ജന്തുക്കളുടെ ഇരയാക്കി അദ്ദേഹത്തിന് കൊടുക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വിഷമത്തോടുകൂടെ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം രാജാവ് വളരെ സുസ്മേരവദനായി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ എല്ലാവരോടും കൈ കാണിച്ചിട്ട് പോവുകയാണ് എന്നുള്ള നിലയിൽ അത്ഭുതമായി എല്ലാവർക്കും. കാരണം എന്തെന്നാൽ നാളിതുവരായി തങ്ങളുടെ രാജ്യം ഭരിച്ചിരുന്ന രാജാക്കന്മാരിൽ എല്ലാവരും തങ്ങളുടെ അവസാന നിമിഷം ഇവിടെ അലറി വിളിക്കുകയും കൈകാലുകൾ ബന്ധിച്ചുകൊണ്ടുമായിരുന്നു പോയിരുന്നത്.
എന്നാൽ ഞങ്ങളുടെ ഈ രാജാവ് വളരെ സന്തോഷത്തോടുകൂടെ കൈകാലുകൾ ബന്ധിക്കാതെ ആശ്വാസത്തോടെ സമാധാനത്തോടെ എല്ലാവരോടും സന്തോഷത്തോടുകൂടെ കൈകൾ ഉയർത്തിക്കാട്ടി, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ടാറ്റ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് യാത്രയാകുന്നത് എന്ന്. അങ്ങനെ രാജകിങ്കരന്മാർ അദ്ദേഹത്തിനെ ഒരു വലിയ ബോട്ടിൽ കയറ്റിയിട്ട് നേരത്തെ സാധാരണ രാജാക്കന്മാരെ ഉപേക്ഷിക്കുന്ന ആ ദ്വീപിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് ആ ദ്വീപിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെയുണ്ടായിരുന്ന ആളുകളെല്ലാം അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തിനെ സ്വീകരിച്ചുകൊണ്ട് ആ രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നു. അതല്ലെങ്കിൽ കാടും വനാന്തരവുമായി കിടന്നിരുന്ന ഹിംസ്രജന്തുക്കളുടെ കേന്ദ്രമായിരുന്ന വിഷപ്പാമ്പുകളുടെ താവളമായിരുന്ന ആ സ്ഥലത്ത് നിന്ന് മനോഹരമായ ഒരു രാജ്യം തീർക്കാൻ അദ്ദേഹത്തിന് ഈ ഒരു വർഷം കൊണ്ട് സാധ്യമായി. അദ്ദേഹം മനോഹരമായി എല്ലാവരും കണ്ണുനീരിൽ കുതിർന്ന് യാത്രയയപ്പ് നടത്തിയപ്പോൾ മറുഭാഗത്ത് അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വലിയ ഒരു സന്നാഹം തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വീട് തന്ന, ഭക്ഷണം നൽകിയ, ഞങ്ങളുടെ ഈ കിടപ്പാടവും മറ്റുമെല്ലാം ഞങ്ങൾക്ക് നൽകിയ, ഞങ്ങളുടെ ഈ രാജ്യത്തിൻ്റെ അതല്ലെങ്കിൽ ഞങ്ങൾക്ക് പുതുതായി താമസിക്കാൻ അനുവദിച്ച ഈ സ്ഥലത്തിൻ്റെ മനോഹാരിതകൾ നിറച്ചു തന്ന മഹാനായ മനുഷ്യനാണ്. അതുകൊണ്ട് ഇദ്ദേഹമാണ് ഞങ്ങളുടെ രാജാവ് എന്നെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് അഹിലൻ വസഹിലൻ മർഹബൻ മർഹബൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചു കൊണ്ടുപോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു കഥയാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. പിന്നീട് നാം തിരിച്ചറിയാറായ പ്രായമായി, പ്രായപൂർത്തിയായി. ശേഷം നമ്മുടെ മേൽ ഇസ്ലാമികമായ ബാധ്യതകൾ നടപ്പിലാക്കപ്പെടേണ്ടുന്ന പ്രായമാണ്. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള പ്രായമായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആയുസ് വളരെ തുലവും തുച്ഛമാണ്. വളരെ കുറഞ്ഞ നാളുകൾ മാത്രമാണ് നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ഈ ഭൂമിയിൽ ജീവിച്ചതിന് ശേഷം മറ്റൊരു ജീവിതം നമുക്കുണ്ട് പ്രിയപ്പെട്ടവരെ. അത് പരിശുദ്ധമായ ഖുർആനിലൂടെയും ഹദീസിലൂടെയും എല്ലാം നമ്മളെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മരണത്തിന് ശേഷമുള്ള ജീവിതം ഏറ്റവും മനോഹരമായി തീരണമെങ്കിൽ, ഏറ്റവും സന്തോഷത്തോടുകൂടെയാകണമെങ്കിൽ വളരെ കുറഞ്ഞ നാളുകൾ, ഈ രാജാവിന് കിട്ടിയതുപോലെ വളരെ കുറഞ്ഞ ഒരു വർഷം, അതല്ലെങ്കിൽ വളരെ കുറഞ്ഞ വർഷങ്ങൾ മാത്രമുള്ള നമ്മുടെ ഈ ആയുസ്, ആ ആയുസ്സിനെ മനോഹരമായ രൂപത്തിൽ നാം ഉപയോഗിച്ചാൽ എല്ലാവരും വിഷാദ വിഷണ്ണരായി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നാം ഇവിടെ ഏറ്റവും മെച്ചമായി പ്രവർത്തിച്ചതിൻ്റെയും നാളെ നാം പോകാൻ പോകുന്ന ആ നാട്ട്, അതല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഖബർ തൊട്ട് തുടങ്ങുന്ന ജീവിതത്തിൻ്റെ മനോഹാരിതയ്ക്ക് വേണ്ടിയും നാം ഈ കുറഞ്ഞ കാലയളവിൽ പരിശ്രമിക്കുകയാണ് എങ്കിൽ എല്ലാവരും സങ്കടത്തോടുകൂടെ കരഞ്ഞ കലങ്ങിയ കണ്ണുകളുമായി നമ്മളെ യാത്രയാക്കുമ്പോൾ ഈ ലോകത്ത് നിന്ന് ചിരിച്ചുകൊണ്ട് നമുക്ക് യാത്രയാകാൻ സാധ്യമാകുമെന്നുള്ളതാണ്.
അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സ്വീകരിക്കാൻ മലക്കുകളുടെ അകമ്പടിയുണ്ടാകും. നമ്മുടെ ഇബാദത്തുകളുടെ എല്ലാ തേജസ്സും തെളിമയും നമുക്കുണ്ടാകും. ഏറ്റവും നല്ല പൂങ്കാവനമായി നമ്മുടെ ഖബറും തുടർന്നുള്ള ജീവിതവും നമുക്ക് മാറ്റാൻ സാധ്യമാകും. എന്നാൽ ചിന്തിക്കാതെയും നല്ലത് പ്രവർത്തിക്കാതെയും തൻ്റെ ഈ ജീവിതത്തെക്കുറിച്ചുള്ള ആകുലതകളും വിഷാദങ്ങളും വിഷണ്ണവും പ്രയാസവും ദുഃഖവുമെല്ലാം ഓർത്തുകൊണ്ട് നമ്മുടെ സമയത്തെ കൊന്നുകളഞ്ഞാൽ വരാൻ പോകുന്ന കാലാകാലമുള്ള സ്വസ്ഥമായി സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തെ, അതല്ലെങ്കിൽ ഒരു സ്ഥലത്തെ, രാജ്യമെന്ന് ആ രാജാവിൻ്റെ ഉപമയിലൂടെ പറയുന്നു എന്ന് മാത്രം, നമുക്ക് വരാനുള്ള ഒരിക്കലും തീരാനില്ലാത്ത, ഒരിക്കലും തീർന്നു പോകാത്ത ആ കാലയളവിന് വേണ്ടി നാം പരിശ്രമിച്ചാൽ എത്ര മനോഹാരിതയായിരിക്കും. ബഹുമാന്യരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു വരുന്ന വഴിയിൽ പ്രിയപ്പെട്ടവരെ, ആളുകളെല്ലാം ഒരുമിച്ച് കൂടി നിൽക്കുകയാണ്. ഒരൻസ്വാരിയായ സ്വഹാബിയുടെ ജനാസ സംസ്കരണത്തിന് വേണ്ടിയാണ് എന്നും ഹദീസുകളിലൂടെ കാണാൻ കഴിയും. നബി തങ്ങൾ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ സംസ്കരണ ചടങ്ങുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖബർ ശരിയായിട്ടുണ്ടായിരുന്നില്ല. നബി തങ്ങൾ അപ്പോൾ ആ ഖബറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ആ മണ്ണിലിങ്ങനെ കുത്തിക്കുത്തിയിരുന്നു. കുറേ സമയം നബി തങ്ങൾ ഇങ്ങനെ താഴെ നോക്കിയിരുന്നു. കുറേ സമയത്തിന് ശേഷം നബി തങ്ങൾ ഉയർന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ദിവസത്തിന് വേണ്ടിയാണ് തയ്യാറാകേണ്ടത് എന്ന്. ഇഖ്വാനി ലിമിസ്ലിൽ യൗമി ഫഅഇദ്ദു, സഹോദരങ്ങളെ, നിങ്ങൾ ഇതുപോലെയുള്ള ദിവസത്തിന് വേണ്ടിയാണ് തയ്യാറാകേണ്ടത് എന്ന് ഹബീബായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഭൗതികമായ ജീവിതം നമ്മുടെ 60ഓ 70ഓ വർഷമാണ് ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുന്നത്. അങ്ങേയറ്റം പോയാൽ വളരെ കുറഞ്ഞ നാളുകൾ മാത്രമാണ് ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ മരണത്തിന് ശേഷം കാലാകാലമുള്ളൊരു ജീവിതമുണ്ട് സഹോദരങ്ങളെ. ആ ജീവിതത്തിനെ നാം ദീർഘവീക്ഷണത്തോടുകൂടെ നമ്മുടെ മുന്നിൽ, അതല്ലെങ്കിൽ വരാനുള്ള ആ ജീവിതത്തെ നാം മുന്നിൽ കണ്ടുകൊണ്ട് ആ ജീവിതത്തിന് വേണ്ടി സ്വസ്ഥമായി സമാധാനത്തോടെ വിഷാദമില്ലാതെ, വിഷണ്ണതയില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, ക്ലേശങ്ങളില്ലാതെ, ബുദ്ധിമുട്ടുകളില്ലാതെ നമുക്ക് ജീവിക്കാൻ പര്യാപ്തമായ നിലയിൽ കുറഞ്ഞ ഈ കാലയളവിലുള്ള ഈ ജീവിതത്തിന് വേണ്ടി നാം തയ്യാറാകുമ്പോഴാണ് ശരിയായി നമുക്ക് ഈ ലോകത്ത് നിന്ന് സന്തോഷത്തോടുകൂടെ വിട പറയാൻ സാധ്യമാകുന്നത്. പ്രിയപ്പെട്ടവരെ, ആ രാജാവ് എല്ലാവരോടും സന്തോഷത്തോടുകൂടെ കൈവീശിപ്പോയതുപോലെ അപ്പോൾ പരിസരത്ത് നിന്നവരെല്ലാം ഈ രാജാവിൻ്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ട് പറയുന്നത് പോലെ നാം എല്ലാം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ എല്ലാവരും നമ്മളുടെ നല്ല പ്രവർത്തികൾ പറയുകയും നമ്മളെക്കുറിച്ച് നല്ലത് പറയുകയും നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതിൻ്റെ വലിയ വിഷമത്തിൽ വിഷാദരായി നിൽക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് കലിമ പറഞ്ഞ് സ്വർഗം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് നാം ചെയ്ത ഇബാദത്തുകളുടെ, അതല്ലെങ്കിൽ ചെയ്തു വച്ചിരിക്കുന്ന ആ പുണ്യങ്ങളുടെ ആ സ്വീകാര്യതയ്ക്ക് വേണ്ടി, സ്വീകരണത്തിന് വേണ്ടി നാം തയ്യാറായി പോകുമ്പോൾ നമുക്ക് ഭയപ്പെടേണ്ടതില്ല. നമ്മളെ സ്വീകരിക്കാൻ നമ്മുടെ ധാരാളം ഇബാദത്തുകൾ ഉണ്ടാകും. നാം ചെല്ലുന്നത് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്തേക്കായിരിക്കും. അവിടെ ചെന്നാൽ നമ്മുടെ നേരം പോക്കിനുള്ള ഒരുപാട് വിധാനങ്ങൾ അവിടെ വിരിച്ചിട്ടുണ്ടാകും. അപ്രകാരമായിരിക്കണം നമ്മുടെ ജീവിതം. ഈ ഭൂമി ലോകത്ത് നമ്മളുടെ മരണത്തിൻ്റെ പേരിലോ നമ്മുടെ ദുഃഖത്തിൻ്റെ പേരിലൊക്കെ ക്ലേശിക്കുന്നവർ ഉണ്ടാകാം. പക്ഷേ അവരുടെ ക്ലേശവും അവരുടെ വിഷമവുമെല്ലാം പരിമിതമായ ദിവസങ്ങൾക്കുള്ളിൽ തീർന്നു പോകുമെന്നുള്ളതാണ്. അവർ പിന്നീട് ആലോചിക്കുന്നത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചായിരിക്കും. അവർ ചിന്തിക്കുന്നത് മരണപ്പെട്ടവർ മരണപ്പെട്ടുപോയി, അവരങ്ങ് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നാളുകൾ കഴിയുമ്പോൾ അവർ നമ്മളെ മറന്ന് മറക്കപ്പെട്ടവരായി നാം ഓരോരുത്തരും മാറും. പിന്നീട് വല്ലപ്പോഴുമോ ഒക്കെ ഓർത്താൽ ഓർത്തു എന്നതിലുപരിയായി അവരാരും നമ്മളെ നിരന്തരമായി ഓർത്തുകൊണ്ടേയിരിക്കുകയില്ല. ആയതിനാൽ നാം നമ്മെ തന്നെ ഓർത്തുകൊണ്ട് ഖബറിൽ തുടങ്ങുന്ന ജീവിതത്തിൽ, അതായത് മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഏറ്റവും മഹോന്നതമായി ആ രാജാവ് പ്രവർത്തിച്ചതുപോലെ ബുദ്ധിപരമായി നാം ചിന്തിച്ചുകൊണ്ട് നമ്മുടെ വരുന്ന ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹാരിതയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കണം. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റജബ് 27-ൻ്റെ വിശിഷ്ടമായ ദിവസങ്ങൾ, അതല്ലെങ്കിൽ ആ ദിവസം ഇന്ന് തോടുകൂടി നമ്മൾ കഴിഞ്ഞു പോവുകയാണ്. ഇനി റജബിൻ്റെ ഏതാനും ദിവസം മാത്രമാണ് നമ്മൾ ശേഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ റജബിൻ്റെ മാസം ഉത്കൃഷ്ടമായ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഈ മാസത്തെ ഏറ്റവും നല്ല നിലയിലാക്കി വരാൻ പോകുന്ന പരിശുദ്ധമായ റജബും ഷഅബാൻ മാസത്തെ ഏറ്റവും മനോഹരപൂർണമാക്കി തീർക്കാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഏറ്റവും മനോഹരമായ രൂപത്തിൽ, ഏറ്റവും ഉദാത്തമായ രൂപത്തിൽ, ഏറ്റവും ഉത്കൃഷ്ടമായ രൂപത്തിൽ, നേരത്തെ പറഞ്ഞതുപോലെ മനോഹരമായ പൂന്തോപ്പ് പോലെ വിധാനിക്കാൻ, സ്വീകരിക്കാൻ ഒരുപാട് ആളുകളെ നിർത്താൻ പര്യാപ്തമായ നിലയിൽ ഒരുപാട് കെട്ടിടങ്ങൾ നമുക്ക് താമസിക്കാൻ ഉതകുന്ന തരത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഓരോരുത്തർക്കും ഇബാദത്ത് ചെയ്തുകൊണ്ട് ഈ ലോകത്ത് സന്തോഷത്തോടുകൂടെ നമുക്ക് ജീവിച്ച് ഏറ്റവും സന്തോഷത്തോടുകൂടെ നമുക്ക് വിട പറയാൻ കഴിയുന്ന ഒരവസരം നാം ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കണം. അതിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകത്ത് ഏറ്റവും മഹോന്നതിയുള്ള വ്യക്തിത്വങ്ങളായി, നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ കൃത്യമായി അനുസരിച്ചുകൊണ്ട് സൃഷ്ടികളോടുള്ള സൃഷ്ടാവിനോടുള്ള ബാധ്യതകൾ പരിപൂർണമായും പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാനും മരിക്കുമ്പോൾ ഈമാനോടെ കലിമ പറഞ്ഞ് മരിക്കുവാനും തുടർന്നുള്ള ജീവിതം ഈ ലോക ജീവിതത്തെക്കാളും ഏറ്റവും മഹത്തരമായും മഹോന്നതമായി തീരുവാനും നാഥനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകളിലും ദുആക്കളിലും ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലും ദാനധർമ്മങ്ങളിലുമെല്ലാം നമുക്ക് മുൻകടക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അപ്രകാരമുള്ള വ്യക്തിത്വങ്ങളിൽ നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.